ഹാപ്പി ആടാ കുട്ടുവാവ കുളിച്ചിട്ട്. എന്താണ് എന്താണ് എല്ലാവരും മുഖത്ത് വെള്ളാക്കിയവർക്ക് ഭയങ്കര അതാ. വെള്ളം സോപ്പും വെള്ളം. ബാബ അതേ കുളിയൊക്കെ കഴിഞ്ഞു. ഞാൻ അവനെ തൊടി കൊണ്ടിരിക്കട്ടെ കേട്ടോ. തൊടിക്ക് പോവാടാ. ഒന്ന് ഒന്നിങ്ങോട്ട് ഉണങ്ങിയാലേ അവനെ തൊടി കൊണ്ടുപോവാം. പെട്ടെന്ന് ഉണങ്ങും, വെയിലുണ്ടല്ലോ. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ. അല്ലേ കുട്ടുവാവ എങ്ങനെയുണ്ട് കുളിച്ചിട്ട്? ഹാപ്പി ആടാ കുട്ടുവാവ കുളിച്ചിട്ട്? എന്താണ് എന്താണ് എല്ലാവരോടും പറയണേ? കുളിച്ചു പറയും കുട്ടുവാവ കുളിച്ചു എന്ന്. നിങ്ങൾ കുളിച്ചു നോക്ക്, എല്ലാവരും കുളിച്ചോന്ന്. മുഖത്ത് വെള്ളാക്കില്ല കേട്ടോ, മുഖത്ത് വെള്ളാക്കിയവർക്ക് ഭയങ്കര അതാ. ഏ നമ്മളെ കുട്ടുവാവിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. അവന് കുളിക്കണതിന് പ്രശ്നമൊന്നുമില്ല കേട്ടോ, അവൻ നല്ല കുട്ടിയാണ്. ചൂടും കൊണ്ടേ കണ്ണിലൊക്കെ ഇങ്ങനെ ഇതാവൽ തുടങ്ങി. അപ്പോൾ ഒന്ന് കുളിപ്പിച്ചു കൊടുക്കണത് ചൂട് പ്രശ്നമുണ്ട്. അപ്പോൾ കുട്ടുവാന്റെ കുളിയൊക്കെ കഴിഞ്ഞല്ലേ, നമുക്ക് തൊടിക്ക് പോവാനി. ഓക്കെ, ബൈ പറയ്.
പുല്ലൊന്നും ഇല്ല ഗൈസ്. പ്രാവശ്യം എത്ര നേരത്തെ പുല്ലൊക്കെ പോയത്. അയ്യോ, നമ്മളെ കുട്ടുവാവൊക്കെ കൂട്ടെത്തിയിട്ടുണ്ട് കേട്ടോ ആള്. അതെ അതെ അതെ, കുട്ടുവാവൊക്കെ കൂട്ടുകാരനെ എത്തിയിട്ടുണ്ട് കണ്ടാ. അതെ, പുല്ലില്ല കേട്ടോ. അപ്പോൾ അവനെ തൽക്കാലം ഇനി മുറ്റത്ത് തന്നെ അങ്ങനെ കെട്ടിയിരിക്കുന്നു. കുറച്ച് പുല്ല് വെട്ടിക്കൊണ്ടുവരണം. വൈക്കോലുണ്ട്, വൈക്കോൽ അവന് ഇഷ്ടമല്ല, അതാണ് പ്രശ്നം. വൈക്കോല് കഴിക്കില്ല. ഇനിയിപ്പോൾ ഈ വേനലിൽ എന്ത് ചെയ്യും, കുറച്ച് പുല്ല് മാത്രമേ നിർത്തിയതുണ്ട്. കുറച്ച് പുല്ലുണ്ട് തൊടിയിൽ, അതാ വെട്ടിയിട്ട് ഇവന് മാത്രം കൊടുക്കും. അപ്പോൾ ഉണങ്ങുന്ന വരെ ഇവിടെ അങ്ങനെ നിൽക്കട്ടെ. എടാ, ഈ കുട്ടുവാവൻ്റെ കൂടെ നിൽക്കുക, ഈ കുട്ടുവിൻ്റെ കൂടെ നിൽക്കുക. ഇവിടെ താ മുറ്റത്തുള്ള കുറച്ച് പുല്ലൊക്കെ ഇങ്ങനെ കടിച്ച് കഴിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വെട്ടിക്കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കണം. മറ്റവർക്കൊക്കെ വൈക്കോല് കിട്ടിയാൽ ഇവന് വൈക്കോല് ഇഷ്ടമല്ല. അപ്പോൾ ഇവിടെ താഴെ കുറച്ച് പുല്ലൊക്കെ ഇങ്ങനെ കഴിക്കുന്നുണ്ട്. ഇവിടെ നിന്നിട്ടാ കുട്ടുവിൻ്റെ കൂടെ. ഇവിടെ നോക്കി ഉണ്ടാ, ഈ വേനൽക്കാലം കഴിയുന്ന വരെ ഇവിടെ ഉണ്ടാവും കേട്ടോ. അവനും ഉണ്ടാവും. അവനാണോ അവളാണോ അറിയില്ല. ഇനി ഒരാളും കൂടി ഉണ്ട്. ഇന്ന് ഒറ്റക്കാണല്ലോ, എന്താ അറിയില്ല, ഇന്ന് ഒറ്റക്കാ വന്നിട്ടുള്ളത്.